കാര്യത്തിൽ നിങ്ങളും കുറവ് കാണിക്കാറില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഭരണഘടനാ സ്നേഹവും ഈ രാജ്യസ്നേഹവും ഒക്കെ എന്ന് തൊട്ട വന്നതെന്നൊക്കെ നമുക്കും അറിയാം. ഇനി അതോടെ വെക്കട്ടെ, ഈ മഹാത്മാഗാന്ധി പറഞ്ഞ രാമരാജ്യം അത് സംഘപരിവാറിന്റെ രാമരാജ്യം കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല. ഞാനൊരു ക്രൈസ്തവനാ. ഞാൻ കുർബാനയ്ക്കും വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോ ഒക്കെ സ്വർഗസ്ഥനായ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന് പറഞ്ഞാൽ അത് ക്രൈസ്തവ ഭരണം വരണമെന്നല്ല അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ ഈ മതവും രാഷ്ട്രീയവും രണ്ടായി കാണാനുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്ത ആളുകൾ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം ചർച്ചകൾ കൊണ്ടുവരുന്നത് അത് തെറ്റായ സന്ദേശമാണ് പൊതുസമൂഹത്തിന് കൊടുക്കുക. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം ചർച്ചകൾ കൊണ്ടുവരുന്നത് അത് തെറ്റായ സന്ദേശമാണ് പൊതുസമൂഹത്തിന് കൊടുക്കുക.
മാതൃഭൂമി ചാനലിലെ ഒരു ഡിബേറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായ ജിന്റോ ജോൺ ഹിന്ദുക്കളുടെ രാമരാജ്യം പോലെ ക്രൈസ്തവരുടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുന്നത് പോലെയാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് ന്യായീകരിക്കുന്ന ഒരു വീഡിയോ കാണുകയുണ്ടായി. ഇതിനുശേഷം ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുന്ന പ്രാർത്ഥന അത് പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റിയുടെ ഭാഗമാണ് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം ഉണ്ടാകുന്നത് കാണുകയാണ്. എന്താണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥനയിലൂടെ അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ അർത്ഥമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യപ്രകാരമാണ് ലോകം മുഴുവൻ ഉമ്മത്തിലേക്ക് കൊണ്ടുവരിക. അവിടെ രാജ്യം സ്ഥാപിക്കപ്പെടുമ്പോൾ അമീറായിരിക്കും അവരുടെ രാജാവ്. ലോകം മുഴുവൻ അള്ളാഹുവിൻ്റെ ഇഷ്ടം നടപ്പിലാക്കപ്പെടുക എന്ന രീതിയിലുള്ള കൺസെപ്റ്റിലൂടെ പൊളിറ്റിക്കലി ഒരു രാജ്യത്തെ അട്ടിമറിച്ചിട്ടായാലും ശരി, അല്ലെങ്കിൽ യുദ്ധം ചെയ്തിട്ടായാലും ശരി, അതിനെ കീഴടക്കി ഉമ്മത്തിലേക്ക് കൊണ്ടുവരിക എന്നൊരു കൺസെപ്റ്റാണ് ജമാഅത്ത് ഇസ്ലാം എവിടെയുണ്ടോ അവിടെയെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന സംഭവം. കേരളത്തിലെ സുന്നികൾ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനത്തിൽ ഈ ഒരു ആശയത്തെ തള്ളിപ്പറയുകയും ജമാഅത്തുമായി യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുകയില്ല എന്നും പ്രസ്താവിക്കുകയും ചെയ്യുന്നത് നമ്മൾ ഈ അടുത്ത നാളുകളിൽ തന്നെ കാണുകയുണ്ടായി. അത്രയും വെറുക്കപ്പെട്ടവരായി കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന സുന്നികൾ കാണുന്ന ഒരു വിഭാഗത്തെയാണ് അങ്ങയുടെ രാജ്യം വരണമേ എന്ന ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയുമായി തുലനപ്പെടുത്തിക്കൊണ്ട് ന്യായീകരിക്കുവാനുള്ള ശ്രമം അറിവില്ലായ്മയുടെ ഭാഗമായിട്ടോ അതുമല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടോ അദ്ദേഹം ശ്രമിച്ചത്. ഇവിടെ ക്രിസ്ത്യാനികൾ ഉദ്ദേശിക്കുന്നത് അങ്ങയുടെ രാജ്യം വരണമേ എന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നമ്മൾ വിചിന്തനം ചെയ്യുകയാണ്. ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത ലോകത്തുള്ള എല്ലാ മതങ്ങളും വളർന്നു വന്നത് ഏതെങ്കിലും രാജാവിന്റെ കീഴിലായിരിക്കും എന്നുള്ള വസ്തുതയുണ്ട്, ക്രിസ്തുമതം ഒഴിച്ച്. ആദ്യത്തെ 3 നൂറ്റാണ്ടുകളിൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുകയായിരുന്നു ചരിത്രത്തിലുണ്ടായ സംഭവം. എന്നാൽ മറ്റു മതങ്ങളെല്ലാം തന്നെ വളർന്നു വന്നത് ഓരോ രാജാക്കന്മാരുടെ കീഴിൽ അതത് സ്ഥലങ്ങളിൽ അവരുടെ മതപരമായ നിയമങ്ങൾ ഒരു ഭരണഘടനയായി ഉപയോഗിച്ചുകൊണ്ട് ആ രാജ്യങ്ങളെ വളർത്തുകയായിരുന്നു രാജാക്കന്മാർ ചെയ്തിരുന്നത്. ഇങ്ങനെ ഒരു രാജാവിന്റെ നിയമം എന്ന് പറയുന്നത് ആ രാജാവിന്റെ മതമായിരിക്കണം എന്നൊരു കാലഘട്ടത്തിലൂടെയാണ് യേശു ക്രിസ്തു സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഇതല്ല ക്രൈസ്തവ രാജ്യം എന്ന് പഠിപ്പിച്ചുകൊണ്ട് അങ്ങയുടെ രാജ്യം വരണമേ, അത് വരണമെങ്കിൽ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് യേശു തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. ഇത് നമുക്ക് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്നുള്ള പ്രാർത്ഥനയിൽ കാണാൻ സാധിക്കും. അപ്പോൾ യേശു ക്രിസ്തു പഠിപ്പിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് രാജാവിന്റെ കീഴിലുള്ള രാജ്യമല്ല, മറിച്ച് ദൈവത്തിന്റെ ഇഷ്ടം എന്താണോ ആ ഇഷ്ടം ഭൂമിയിൽ എവിടെയെല്ലാം നിറവേറപ്പെടുന്നു അവിടെയെല്ലാം കർത്താവിന്റെ രാജ്യം നടപ്പിലായിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ക്രിസ്ത്യാനിറ്റി വിഭാവനം ചെയ്യുന്ന ദൈവരാജ്യം. അപ്പോൾ ഈ രാജ്യം എപ്രകാരമാണ് രാജാവിന്റെ കീഴിൽ വളരുക? അപ്പോഴാണ് ഈശോ പറഞ്ഞത്, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക. ഇത് ലോകത്ത് നടത്തിയ വലിയൊരു വിപ്ലവമാണ്. അതുവരെയും അതിനുശേഷവും എല്ലാ മതങ്ങളും ഒരു രാജാവിന്റെ കീഴിൽ വളർന്നു വന്നുവെങ്കിൽ യേശു ക്രിസ്തു വളരെ വ്യക്തമായി പറയുകയാണ്, സീസറിന്റെ നിയമം സീസറിനെ, ദൈവത്തിന്റെ നിയമം ദൈവത്തിന്. സീസറിനുള്ളത് സീസറിനെ, ദൈവത്തിനുള്ളത് ദൈവത്തിന്. ഇതാണ് ആധുനിക കാലഘട്ടത്തിലെ മതേതരത്തിനെ ബീജവാപം ചെയ്ത വചനം എന്ന് പറയുന്നത്. മതേതരത്വം എന്ന ആശയം ഇത് പ്രകാരമാണ്: ദൈവത്തിനുള്ളത് ദൈവത്തിന്, രാജ്യത്തിന്റെ നിയമത്തിൽ മതം കൂടിക്കലരരുത്. ഇതാണ് യേശു അവിടെ പഠിപ്പിച്ചത്. എന്തുകൊണ്ടാണ് യേശു രാജാവിൽ നിന്ന് മതത്തെ എടുത്ത് അടർത്തി മാറ്റിയത്? കാരണം രാജാവിന്റെ ഇഷ്ടം നടപ്പിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ദൈവത്തിന്റെ രാജ്യം നടപ്പിലാക്കുക അസാധ്യമായി തീരും. രാജാവ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത് രാജ്യം വെട്ടിപ്പിടിക്കുവാനും തൻ്റെ നിയമങ്ങൾ നാട്ടിൽ നടപ്പിലാക്കുവാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ ദൈവത്തിന്റെ നിയമത്തിൽ രാജ്യങ്ങളെ വെട്ടിപ്പിടിക്കലോ കീഴടക്കലോ കൊല്ലും കൊലയും ഒന്നും ദൈവത്തിന്റെ നിയമത്തിൽ ഇല്ല.
അതുകൊണ്ടാണ് റോമൻ സാമ്രാജ്യത്തിൽ ആദ്യമായി ക്രിസ്തു മതത്തിന് സ്വാതന്ത്ര്യം നൽകിയ കോൺസ്റ്റന്റീൻ ചക്രവർത്തി ക്രിസ്ത്യാനികളായ വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം നൽകിയ ശേഷം ഇപ്രകാരം പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിയാകുന്നില്ല, കാരണം എനിക്ക് രാജ്യം ഭരിക്കുമ്പോൾ ചില തെറ്റായ അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ഭാഷയിലുള്ള നിയമങ്ങളെ ലംഘിക്കേണ്ടതായി വരും. അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയാകുന്നില്ല. എൻ്റെ കൂടെ എപ്പോഴും ഒരു വൈദികൻ വേണം. എപ്പോൾ ഞാൻ മരിക്കുന്നുവോ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് മാമോദീസ തരണം എന്ന് കോൺസ്റ്റന്റീൻ ചക്രവർത്തി പറയുകയും കൂടെ ഒരു വൈദികനെ കൊണ്ടു നടക്കുകയും ചെയ്തു. അതായത് ദൈവരാജ്യത്തിന്റെ നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായിരിക്കുവാൻ സാധിക്കുകയില്ലെന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്. ഇത് സൂചിപ്പിക്കുന്ന ഒരു വിഷയമുണ്ട്. എന്താ പറയാമോ? ദൈവത്തിന്റെ നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്നൊരു വിഷയം ഒരു ക്രിസ്ത്യാനിയുടെ ദൈവരാജ്യ സ്ഥാപനത്തിലുള്ള കടമ തന്നെയാണ്. ഒരു ക്രിസ്ത്യാനി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ, ഒരു നാട് ഭരിക്കുമ്പോൾ അവിടെ ദൈവത്തിന്റെ രാജ്യം നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്നുള്ള വലിയ വെല്ലുവിളി ഒരു ക്രിസ്ത്യൻ രാഷ്ട്രീയ നേതാവിനുണ്ട്. അപ്പോൾ നമ്മൾ ബൈബിൾ പറയുകയാണ്, ക്രിസ്തുവിന്റെ നിയമം എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം എൻ്റെ ഹൃദയത്തിൽ മാത്രം നടന്നാൽ മതി, രാജ്യത്ത് നടപ്പിലാക്കപ്പെടേണ്ടതില്ല എന്നുള്ളൊരു വ്യാഖ്യാനം അറിഞ്ഞും അറിയാതെയും പല ക്രിസ്ത്യാനികളും പറയുമ്പോൾ ദൈവരാജ്യത്തിന് വിരുദ്ധമായ നിയമങ്ങൾ ഭൂമിയിൽ നടപ്പിലാക്കപ്പെടാൻ വേണ്ടിയുള്ള ഒരു അനുവാദം നൽകലായി മാറുകയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കുക, എന്താണ് ദൈവരാജ്യത്തിന്റെ നിയമത്തിനനുസൃതമായ നിയമങ്ങൾ ഭൂമിയിൽ നടപ്പിലാക്കപ്പെടുന്നത്? എന്താണത്? അവ എങ്ങനെ? ക്രിസ്ത്യൻ മിഷനറിമാർ കേരളത്തിൽ കടന്നു വരികയും കേരളത്തിലെ ജനതകൾക്ക് വിദ്യാഭ്യാസം നൽകുകയും അവരെ ക്രൈസ്തവ മൂല്യമുള്ളവരായി വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതെപ്രകാരമാണെന്ന് ചിന്തിക്കാം. ജാതി വ്യവസ്ഥയിൽ ഇടകലർന്ന ഒരു സമൂഹം, താഴ്ന്ന ജാതിക്കാരെ 30 വാര അകലെ നിർത്തുന്ന ഒരു സമൂഹമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. എന്നാൽ മിഷണറിമാർ എല്ലാ ജാതിയിൽപ്പെട്ട ആളുകളെയും ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുത്തി ഒരുമിച്ച് പഠിപ്പിക്കാൻ ആരംഭിച്ചപ്പോൾ തങ്ങളെല്ലാം തുല്യരാണെന്നുള്ളൊരു കൺസെപ്റ്റ് അവരുള്ളിലേക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു ചെയ്തത്. അതുപോലെ തന്നെ സ്കൂളുകളിൽ യൂണിഫോം നിർബന്ധമാക്കിയപ്പോൾ താഴ്ന്ന ജാതിക്കാരും മേൽജാതിക്കാരും ഒരേ യൂണിഫോമിൽ ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കാൻ ആരംഭിച്ചപ്പോൾ അവരെല്ലാം തുല്യരാണെന്നുള്ളൊരു ബോധം ആ സമൂഹത്തിലേക്ക് മിഷണറിമാർ ഇട്ടുകൊടുത്തു. ചാന്നാർ സ്ത്രീകളെ മാറുമറയ്ക്കാനുള്ള സമരത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തപ്പോൾ ഇതുപോലെ കേരള ചരിത്രത്തിൽ നവോത്ഥാനത്തിന് വേണ്ടിയുള്ള പല കാര്യങ്ങൾക്കും മിഷണറിമാർ തുടക്കമിട്ടപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെയാണ് ക്രിസ്തുവിന്റെ രാജ്യം സ്ഥാപിതമായത്. അന്ന് തിരുവിതാംകൂർ രാജ്യം ഭരിക്കുന്നത് ഒരു ഹിന്ദു രാജാവാണ്. ആ രാജാവ് ഭരിക്കുമ്പോൾ അവിടെ നടപ്പിലാക്കപ്പെടുന്നത് അവരുടെ മതത്തിന്റെ നിയമങ്ങളാണ്. ആ മതത്തിന്റെ നിയമങ്ങൾക്കെതിരെ നവോത്ഥാനത്തിന്റെ, ക്രിസ്തു ദർശനത്തിന്റെ, ബൈബിളിന്റെ നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ച ആ ഒരു വിപ്ലവമാണ് ദൈവരാജ്യത്തിന്റെ വിപ്ലവം എന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്ത്യാനിക്ക് രാഷ്ട്രീയമുണ്ടോ? ക്രിസ്ത്യൻ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാജാവിനെ മാറ്റലല്ല, രാജാവിനെ കൊണ്ട് മനുഷ്യന്റെ ഉള്ളിലെ യഥാർത്ഥ നന്മയുടെ ദൈവിക നിയമങ്ങളെ നടപ്പിലാക്കിപ്പിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ക്രിസ്ത്യാനികളെ പറ്റി പറയുന്ന വലിയൊരു അപവാദമാണ് ക്രിസ്ത്യാനികൾ അധികാരമുള്ളവരുടെ കൂടെ കൂടുന്നവരാണ് എന്ന് പറയും. അധികാരം എവിടെയുണ്ടോ അവരുടെ കൂടെ കൂടി തങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിയെടുക്കുകയാണ് ക്രിസ്ത്യാനിയുടെ രീതി എന്ന് ക്രിസ്ത്യാനികളെ പറ്റി കുറ്റപ്പെടുത്തി സംസാരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ ചെയ്യുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് അധികാരികളുടെ കൂടെ കൂടി ദൈവരാജ്യത്തിന്റെ നിയമങ്ങൾ നാട്ടിൽ നടപ്പിലാക്കാൻ ശ്രമിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിന് മാതൃക യേശു ക്രിസ്തു തന്നെയാണ്. യേശു ക്രിസ്തു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ആ സമൂഹത്തില് യേശു ക്രിസ്തു സുവിശേഷം പറയുമ്പോൾ അവിടെ അധസ്ഥിതരായ ജാതിയെ താഴ്ന്ന സമറിയക്കാരെ പോലെയുള്ള സമ്പന്നത ഇല്ലാത്ത പാവപ്പെട്ട അതിദരിദ്രമായ സമൂഹത്തിന്റെ ഒരു സുവിശേഷം പറയുമ്പോൾ അവിടേക്ക് കടന്നു ചെല്ലുന്ന ക്രിസ്തു പലപ്പോഴും കടന്നു ചെല്ലുന്ന ഭവനങ്ങൾ എന്ന് പറയുന്നത് സമ്പന്നനായ ശിമയോന്റെ ഭവനത്തിലും സമ്പന്നനായ ചുങ്കക്കാരനായ ലേവിയുടെ ഭവനത്തിലും സമ്പന്നനായ ചുങ്കക്കാരനായ സക്കായിയുടെ ഭവനത്തിലും സമ്പന്നനായ ഹേറോദോസിന്റെ സേവകനായ ലാസറിന്റെ ഭവനത്തിലുമെല്ലാം യേശു ക്രിസ്തു കടന്നു ചെന്നുകൊണ്ട് അവരോട് സുവിശേഷം പ്രസംഗിച്ച് അവരെ മാനസാന്തരപ്പെടുത്തി അവരുടെ സമ്പത്ത് ദരിദ്രർക്കുമായി പങ്കുവെക്കുന്ന രീതിയിലേക്ക് അവരെ മാറ്റിമറിക്കുന്ന സുവിശേഷത്തിന്റെ ശക്തിയാണ് ക്രിസ്തു ദൈവരാജ്യ സ്ഥാപനത്തിന് വേണ്ടി ചെയ്തത്. അതുതന്നെയാണ് ക്രിസ്ത്യാനികൾ ഏതു നേതാവ് ഭരിക്കുകയാണെങ്കിലും അവരോടൊപ്പം ചേർന്നുകൊണ്ട് കർത്താവിന്റെ നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നിടത്ത് ഓരോ ക്രിസ്ത്യൻ രാഷ്ട്രീയ നേതാക്കളും ചെയ്യേണ്ടത്, സഭ ചെയ്യേണ്ട ശുശ്രൂഷ എന്ന് പറയുന്നത്. അത് ഭാരതം ഭരിക്കുന്നത് BJP സർക്കാരാണെങ്കിൽ BJP സർക്കാരിനെ താഴെയിട്ടുകൊണ്ടൊരു ക്രിസ്ത്യൻ രാജാവ് കയറി വരണം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഭരണാധികാരി കയറി വരണം എന്നുള്ള നിയമമല്ല ദൈവരാജ്യത്തിന്റെ നിയമം. രാഷ്ട്രീയമുണ്ട്. ഞാനിവിടെ പറയുന്നത് രാഷ്ട്രീയ പ്രസംഗമല്ല, സുവിശേഷ പ്രസംഗമാണ്.
രാഷ്ട്രീയപരമായി എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ അധികാരത്തിൽ ഇരിക്കുന്ന ഭരണാധികാരി നടപ്പിലാക്കുന്ന നിയമങ്ങൾ ദൈവരാജ്യത്തിന്റെ നിയമങ്ങളാണോ എന്ന് പരിശോധിക്കേണ്ടതും ആ നിയമങ്ങൾ ദൈവരാജ്യത്തിന്റെ നിയമങ്ങളല്ല എങ്കിൽ അതിനെതിരെ കലഹിക്കേണ്ടതും ഒരു ക്രിസ്ത്യാനിയുടെ കടമയാണ്. അത് അധികാരത്തോട് വിധേയപ്പെട്ടുകൊണ്ട് തന്നെ ആയിരിക്കണമെന്നുള്ളതാണ് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായത്തിൽ. ഇതെപ്രകാരം സാധ്യമാകും? സൂക്ഷിച്ചു നോക്കിയാൽ ഇന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരിക്കുന്നത് ഒരു ദളിത് സ്ത്രീ, ജാതിയിൽ താഴെ എന്ന് പറയപ്പെടുന്ന ദളിത് സമൂഹത്തിൽപ്പെട്ട, അതും സമൂഹത്തിലെ സ്ത്രീ വിഭാഗത്തിൽ നിന്നുള്ള ഒരു വ്യക്തി രാഷ്ട്രപതിയായിരിക്കുമ്പോൾ അത് ക്രിസ്തുവിന്റെ നിയമത്തിലെ ദൈവരാജ്യത്തിന്റെ നിയമത്തിന്റെ ഭാഗമാണെന്നുള്ള സത്യം ക്രിസ്ത്യാനി മനസ്സിലാക്കണം. ഇന്ത്യക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളിൽ നിന്ന് പീഡിതരാകുന്ന ജനങ്ങൾ അഭയാർത്ഥികളായി കടന്നു വരുമ്പോൾ അവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്ന CAA നിയമം നടപ്പിലാക്കപ്പെടുമ്പോൾ അഭയാർത്ഥികളെ, പരദേശികളെ സ്വീകരിക്കുന്ന, പ്രത്യേകിച്ച് പീഡിതരായ ക്രിസ്ത്യാനികളെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്ന ക്രൈസ്തവ നിയമത്തിന്റെ ഭാഗമാണ് രാജ്യമാണ് നടപ്പിലാക്കപ്പെടുന്നതെന്ന് മനസ്സിലാക്കണം. സ്ത്രീയും സ്ത്രീയും വിവാഹം കഴിക്കണം, പുരുഷനും പുരുഷനും വിവാഹം കഴിക്കണമെന്നുള്ള ട്രാൻസ്ജെൻഡേഴ്സിന്റെ വിവാഹത്തെ അനുവാദം കൊടുക്കുന്നതിനെ ഭരണാധികാരി എതിർക്കുമ്പോൾ അവിടെയും ക്രൈസ്തവ രാജ്യ നിയമമാണ് നടപ്പിലാക്കപ്പെടുന്നതെന്ന് ക്രിസ്ത്യാനി മനസ്സിലാക്കണം. ഇന്ത്യ മുഴുവൻ ഒരു നിയമം കൊണ്ടുവരണം, ഏക സിവിൽ കോഡ് കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ ധാർമ്മികതയുടെ സംഘാത്മകത ഓരോ മനുഷ്യരിലുമുണ്ട്. ലോകം മുഴുവനുമുള്ള എല്ലാ കത്തോലിക്കർക്കും ഒരു സിവിൽ കോഡ്, 10 പ്രമാണങ്ങളുടെ ഒരു സിവിൽ കോഡ് വേണമെന്ന് പറയുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന കത്തോലിക്ക സഭയുടെ നിയമത്തിന് ചേർന്നതായിരിക്കണമെന്നുള്ള വസ്തുത ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന രീതിയിൽ നടപ്പിലാക്കപ്പെടുമ്പോൾ ആ നിയമങ്ങൾ ധാർമ്മികത സംഘാത്മകതയോട് ചേരുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വീകരിക്കാനുള്ള മനസ്ഥിതിയും അതും കർത്താവിന്റെ രാജ്യം നടപ്പിലാക്കപ്പെടുന്നത് ഉള്ള കാര്യമാണ്. എന്നാൽ മതസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുമ്പോൾ, മനുഷ്യന്റെ മനസാക്ഷിയിലുള്ള മതസ്വാതന്ത്ര്യത്തിന് വിലങ്ങ് വയ്ക്കപ്പെടുമ്പോൾ അവിടെ കർത്താവിന്റെ രാജ്യം നടപ്പിലാക്കപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ പ്രതികരിക്കുവാനും ക്രിസ്ത്യാനിക്ക് കഴിയണം. ഭ്രൂണഹത്യ അനുവാദമാക്കപ്പെടുമ്പോൾ, ദയാവധം അനുവാദമാക്കപ്പെടുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുവാനും അങ്ങനെ ക്രിസ്ത്യാനി കർത്താവിന്റെ രാജ്യം നടപ്പിലാക്കാൻ ശ്രമിക്കേണ്ടതുമുണ്ട്. ഇതാണ് അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ ദൈവിക നിയമങ്ങൾ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആക്കപ്പെടുന്നത് വരെ ശ്രമിക്കുക എന്ന് പറയുന്നതിന്റെ സത്യം.
അപ്പോൾ നമുക്കൊരു സംശയം തോന്നും, ദൈവത്തിന്റെ നിയമങ്ങൾ ഭൂമിയിൽ നടപ്പിലാക്കപ്പെടാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു നിയമം നടപ്പിലാക്കുവാൻ, അങ്ങനെ ഒരു നിയമനിർമ്മാണം നടപ്പിലാക്കുവാൻ ഏതെങ്കിലും രാജ്യത്തിന് സാധിക്കുമോ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തു എന്താണെന്ന് വെച്ചാൽ, ഏത് നിയമനിർമ്മാണ സഭകളിലും എഴുതപ്പെടുന്ന ഏത് നിയമവും നിലനിൽക്കുന്ന നിയമമാണെങ്കിൽ അത് ദൈവിക നിയമമായേ തീരൂ എന്നുള്ള വസ്തുതയാണ്. അപ്പോൾ ഒരു നിയമം നിർമ്മിച്ചിട്ട് അത് വീണ്ടും വീണ്ടും അമെൻമെന്റ് ചെയ്യേണ്ടി വരുന്നു എങ്കിൽ അതിനർത്ഥം ദൈവത്തിന്റെ നിയമത്തിനോട് ചേരാത്തത് കൊണ്ട് ആ നിയമം നടപ്പിലാക്കപ്പെടുന്നത് വരെ ഇതിനെ പുതുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ നല്ലൊരു സമൂഹം, നവോത്ഥാന സമൂഹം കടന്നു വരുമ്പോൾ ആ നിയമം പുതുക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ ആ നിയമം നടപ്പിലാക്കപ്പെടുന്നില്ല എങ്കിൽ അതിനർത്ഥം ദൈവത്തിന്റെ നിയമങ്ങൾ നടപ്പിലാക്കപ്പെടുവാവുന്ന രീതിയിലേക്കുള്ള മനുഷ്യന്റെ വളർച്ച ക്രിസ്തുവിനോളം ആയിട്ടില്ല എന്ന് മാത്രമാണ്. അല്ലാതെ ക്രിസ്തുവിന്റെ നിയമം പ്രായോഗികമല്ല എന്നുള്ള വസ്തുതയല്ല. ചുരുക്കി പറഞ്ഞാൽ ദൈവരാജ്യത്തിന്റെ നിയമം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും കരുതുന്നത് പോലെ ഐഹികമല്ലാത്ത എൻ്റെ ഉള്ളിൽ മാത്രം നിൽക്കേണ്ട നിയമമല്ല, മറിച്ച് ദൈവരാജ്യത്തിന്റെ നിയമം നടപ്പിലാക്കപ്പെടുമ്പോൾ മാത്രമേ സമൂഹത്തിന് നവോത്ഥാനം ഉണ്ടാവുകയുള്ളൂ. അത് സ്ഥാപിക്കപ്പെടുന്നത് മതം മാറ്റിയിട്ടോ നിർബന്ധിത മതപരിവർത്തനം വഴിയോ അല്ല, മറിച്ച് ഓരോ വ്യക്തിയുടെ ഹൃദയത്തിലുള്ള ധാർമ്മികതയുടെ സംഘാത്മകത, അതിലൂടെ ഓരോ വ്യക്തികളിലുമുള്ള മാറ്റമാണ്. അത് ഏതു ഭരണാധികാരിക്കും ചെയ്യാൻ സാധിക്കും, ക്രിസ്ത്യാനിക്ക് മാത്രമല്ല. അംബേദ്കർ ഭരണഘടന എഴുതുമ്പോൾ അവിടെ എഴുതപ്പെട്ടത് ക്രിസ്തുവിന്റെ നിയമങ്ങളായതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന ഇപ്പോഴും ശക്തമായ ഭരണഘടനയായി നിലനിൽക്കുന്നു എന്നുള്ള വസ്തു നമ്മൾ മനസ്സിലാക്കണം. ഇപ്രകാരമാണ് ക്രിസ്ത്യാനി ദൈവത്തിന്റെ രാജ്യം ഭൂമി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അല്ലാതെ ഭരണാധികാരിയെ മാറ്റിക്കൊണ്ടോ ഒരു ക്രിസ്ത്യാനി നേരിട്ട് ഭരിച്ചുകൊണ്ടോ അടക്കി ഭരിക്കാൻ ശ്രമിച്ചത് കൊണ്ടോ അല്ല എന്നുള്ളൊരു വസ്തുത ക്രിസ്തു തന്റെ കുരിശിൽ അത് നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.